മലബാറുകാരുടെ സ്വന്തം കലത്തപ്പം അഥവാ കുക്കറപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് കുക്കറിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. നല്ല ആരൊക്കെ എടുത്തിട്ടുള്ള നല്ല പെർഫെക്റ്റ് കലത്തപ്പാട്ടോ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാണ്ടോ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒന്നര കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ഒരു മൂന്നോ നാലോ മണിക്കൂറൊന്ന് കുതിരാനായിട്ട് വെക്കണേ. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കലത്തപ്പം റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അത് ഏകദേശം ഞാൻ നാല് മണിക്കൂറോളം വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തി എടുത്തിട്ടുണ്ട്. അരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് വാഷ് ചെയ്തെടുത്ത് വെള്ളം കംപ്ലീറ്റ് ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരാം. ഇനി അരിയിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ കണ്ടിട്ട് ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ ഈ ഒരു കപ്പിലെടുത്തേ ഉള്ളൂ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു അര കപ്പ് തേങ്ങ ഒന്ന് ചിരവി എടുത്തിട്ടുള്ളതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു മൂന്ന് ഏലക്കായ കേട്ടോ, അതുപോലെ തന്നെ മൂന്നോ നാലോ ഏലക്കായ, അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണിൻ്റെ മുകളിൽ കണ്ടിട്ട് ചെറിയ ജീരകവും പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി അരച്ചെടുക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടൈമിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചിട്ടെടുക്കണേ. അരച്ചെടുത്തിട്ടുള്ളത് ഞാനിതാ ഈ ഒരു ബൗളിലേക്ക് അങ്ങ് മാറ്റിയിട്ട് എടുക്കുകയാണ്. ഈ മാവ് ഇവിടെ നിൽക്കട്ടെ. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ശർക്കര ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇതാ ഒരു മുന്നൂറ് ഗ്രാം ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് മെൽറ്റാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ശർക്കര നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ഇത് മെൽ പോലെ മെൽറ്റാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇനി വേസ്റ്റൊക്കെയുള്ള ശർക്കര എന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ. ഇതിപ്പോൾ നല്ല ക്ലീൻ ചെയ്ത് വന്ന ശർക്കര ആയതുകൊണ്ട് ഞാൻ ഡയറക്റ്റായിട്ടാണ് യൂസ് ചെയ്യുകയാണ്. ഇനി നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവിലേക്ക് ഇതൊരു കൈ കൊണ്ട് ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക, ഒരു കൈ കൊണ്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്ന് വെച്ചാൽ മാവ് വേവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്തെടുക്കുന്നത്. ഈ രീതിക്ക് അങ്ങ് ചെയ്തെടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ആ മാവിൻ്റെ തിക്നെസ് കണ്ടില്ലേ, ഇതുപോലെ അത്യാവശ്യം നല്ല ലൂസായിട്ട് തന്നെ കേട്ടോ, അല്ലാണ്ട് ഓവർ തിക്കാന്ന് ആവാണ്ട് ഈ ഒരു രീതിക്കാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മളെങ്ങനെയാണ് ചുട്ടെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മളിത് കുക്കറിലാണ് വെച്ച് കുക്കറിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണ്ടിട്ട് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് കണ്ടിട്ട് ഞാൻ കൊപ്പര ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ആറ് ചെറിയ ഉള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കൊപ്പര ഇല്ലാന്നുണ്ടെങ്കിൽ നോർമൽ തേങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് റോസ്റ്റ് ചെയ്തെടുത്താലും മതി. ഇനി അതെല്ലാം കൂടെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്നങ്ങ് വഴറ്റിയിട്ടെടുക്കാം.
അപ്പോൾ ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ മാവ് ഒഴിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് ഈ ഒരു ടൈമിൽ ഇതിലേക്ക് രണ്ട് പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് അങ്ങ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ലാസ്റ്റിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇനി നമ്മൾ ഇത് അടിച്ചങ്ങ് വെക്കുക കേട്ടോ. അടിച്ച് വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് വെക്കുന്നത്. എന്നിട്ട് ഒരു മിനിറ്റ്, അതായത് അതിൻ്റെ മുകളിൽ കൂടി ഒരു എയർ പെട്ടെന്ന് വരും. ആ ഒരു എയർ വരുന്നതോട് കൂടിയിട്ട് ഫ്ലെയിം അങ്ങ് സിമ്മിൽ വെക്കാൻ വെച്ചാൽ മതി. ചിലപ്പോൾ ഒരു മിനിറ്റ് ആവും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത് സെക്കൻഡൊക്കെ ആകുമ്പോഴത്തേക്കിന് തന്നെ ആയി വരും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇതിൽ കൂടെ ഇങ്ങനെ ആവി വന്നേക്കിന് ഞാൻ ഫ്ലെയിം സിമ്മിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി അടിയൊക്കെ കരിഞ്ഞു പോവും, തീ കൂടുതലാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിൻ്റെ താഴ്ഭാഗത്ത് ഒരു തട്ട് എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുക്കർ വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ കുക്കർ അങ്ങനെ ഓവർ തീയെന്നായിട്ട് തോന്നിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ ഇതാ നന്നായിട്ട് ആവി വരുന്നുണ്ട്. ഏകദേശം ഇരുപത് മിനിറ്റൊക്കെ പിടിക്കുള്ളൂ ഇതൊന്നായിട്ട് വരാൻ കേട്ടോ. അപ്പോൾ ഇത് ആയി വന്നിട്ടുണ്ടോ, ഉള്ളൊക്കെ കറക്റ്റ് കുക്കായിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി സ്ക്വയറോ ടൂത്ത് പിക്ക് എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഒന്ന് ഡിപ്പ് ചെയ്ത് നോക്കുക. അതിലൊന്നും ഒട്ടിയിട്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ കറക്റ്റ് കുക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഇരുപത് മിനിറ്റ് കറക്റ്റാണ് കേട്ടോ ഇതിന്. ഇനി നമ്മളെന്ത് ചെയ്യുക, ഒന്നങ്ങ് തണുത്ത് വന്നതിന് ശേഷം എടുത്താൽ മതിയേ. അപ്പോൾ അതായത് ഏകദേശം ഇങ്ങനെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ ഇതുപോലെ അങ്ങ് വിരിച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങ് പോരും കേട്ടോ. അടിക്ക് പിടിക്കുക അങ്ങനെയുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അല്ല, ഇപ്പം തന്നെ ഇങ്ങനെ അടർന്ന് പോരുന്നുണ്ട്. ഇനി ഒരു പ്ലേറ്റ് എടുത്ത് നമുക്കതിലേക്ക് അങ്ങ് കമഴ്ത്തിയിട്ട് ഇതുപോലെ അങ്ങ് എടുക്കാം. അപ്പോൾ താഴ്ഭാഗം അങ്ങനെ കരിഞ്ഞു പോകുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നല്ല കറക്റ്റ് കുക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള കുക്കറപ്പം അഥവാ കലത്തപ്പം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല ആരൊക്കെ എടുത്തിട്ടുള്ള നല്ല പെർഫെക്റ്റ് കലത്തപ്പമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. Thank you. അസ്സലാമു അലൈക്കും.